അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നീതിയുടെ പര്യായമായിരുന്നു. അവിടുന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനാണ് മഹാനവറുകൾ സമയം കണ്ടിരുന്നത്. ഒരിക്കൽ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെയുടെ സൈന്യം വിജയിച്ചിങ്ങനെ വരികയാണ്. അപ്പോൾ ജനങ്ങളെല്ലാവരും പറയുകയാണ്, അൽഹംദുലില്ലാ ബി ഔനില്ല, അൽഹംദുലില്ലാ എന്നിങ്ങനെ ജനങ്ങൾ വിളിച്ചു പറയുകയാണ്. അത് അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടാണ് എന്നിങ്ങനെ ജനങ്ങളെല്ലാവരും ഇങ്ങനെ വിളിച്ചു പറയുകയാണ്. അപ്പോൾ ഒരു വൃദ്ധയായിട്ടുള്ളൊരു കിളവി വന്നുകൊണ്ട് പറയുകയാണ്, 10-80 വയസ്സുള്ള ഒരു വൃദ്ധയായ കിളവി, വയസ്സ് എന്നതായ ഒരു കിളവി പറയുകയാണ്, ഉമറിന് ഒരു രക്ഷയും ഉണ്ടാവാതിരിക്കട്ടെ എന്ന്. അപ്പോൾ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ സൈന്യത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഇത് കേൾക്കുകയുണ്ടായി. അപ്പോൾ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ കിളവിയോട് ചോദിച്ചു, അതെന്താ നിങ്ങൾ ഉമറിനെപ്പറ്റി എല്ലാവരും നല്ലത് പറയുമ്പോൾ നിങ്ങളെന്താ ഇങ്ങനെ മോശമായിട്ട് പറയുന്നത് എന്ന്. അപ്പോൾ ആ കിളവി പറയുകയാണ്, ആ വയസ്സായ ആ വൃദ്ധ പറയുകയാണ്, അതായത് ഞാൻ പലപ്പോഴും എൻ്റെ കാര്യം പട്ടിണിയിലാണ്, എനിക്ക് കണ്ണു കാണാൻ വയ്യാത്തൊരു കിളവിയുമാണ്, വൃദ്ധയുമാണ്. അപ്പോൾ എൻ്റെ കാര്യം ഇതുവരെ ഉമർ റളിയല്ലാഹു അൻഹു വന്ന് അന്വേഷിച്ചിട്ടില്ല എന്ന്. അപ്പോൾ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ കിളവിയോട്, വൃദ്ധയോട് പറയുകയുണ്ടായി, അല്ല, നിങ്ങൾ കഠിനമായ ദാരിദ്ര്യത്തിലാണെങ്കിൽ, നിങ്ങൾ വളരെയധികം പട്ടിണിയിലാണ് എങ്കിൽ നിങ്ങൾ ഉമറിനോട് വന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ആ വൃദ്ധയായ സ്ത്രീ പറയുകയാണ്, ഞാൻ വളരെയധികം പട്ടിണിയിലാണ് എങ്കിൽ അത് ഉമർ വന്ന് ഇങ്ങോട്ട് വന്ന് അന്വേഷിക്കട്ടെ എന്നാണ് ആ വൃദ്ധയായ സ്ത്രീ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറയുകയുണ്ടായി. അപ്പോൾ തൊട്ടപ്പുറത്ത് നിന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു വരികയായിരുന്നു. അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ അമീർ അൽ മുഅ്മിനീൻ, ഏ അമീർ അൽ മുഅ്മിനീൻ, ഏ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവേ, എന്താണ് വിഷയമെന്ന് ചോദിച്ചു. അപ്പോൾ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അപ്പോഴാണ് ആ കിളവിക്ക് മനസ്സിലായത് തൻ്റെ മുന്നിൽ വന്ന് സംസാരിച്ചത് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണ് ഈ സംസാരിച്ചത് എന്ന്. ആ കിളവി കിടന്നങ്ങ് വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ സയ്യിദുന ആ കിളവിക്കറിയില്ലായിരുന്നു ഇത് തൻ്റെ അടുക്കൽ ഉമർ റളിയല്ലാഹു അൻഹു ആണ് ഈ നിൽക്കുന്നതെന്ന്. പിന്നീട് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു 25 വെള്ളി നാണയം സ്വന്തം പോക്കറ്റിൽ നിന്നും എടുത്തുകൊണ്ട് ആ കിളവിയുടെ കൈ കൊടുത്തിട്ട് എന്നിട്ടൊരു രേഖ എഴുതി വെച്ച് ഇത് തന്നതായിട്ടുള്ള രേഖയായിട്ട്, എന്നിട്ട് സയ്യിദുന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഈ രേഖ എൻ്റെ മരണശേഷം എൻ്റെ തലയുടെ ഭാഗത്ത് വെക്കണമെന്ന്, ഖബറിൻ്റെ തലയുടെ ഭാഗത്ത് ഈ കടലാസ് എൻ്റെ കഫൻ പുടവയിൽ വെക്കണമെന്ന്. ഇതായിരുന്നു സയ്യിദുന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണം. കാരണം നാളെ റബ്ബിൻ്റെ മുന്നിൽ ഈ സ്ത്രീ പരാതിപ്പെടരുത് എന്ന്. ഈ ഒരു വിഷയത്തിൽ നാളെ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ പരാതിപ്പെടരുത് എന്നുള്ള അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടുള്ള ഒരു ലെറ്ററായിരുന്നു അത്. അത് ഇന്നത്തെ ഭരണാധികാരികൾ ഇതെല്ലാം മനസ്സിലാക്കണം. ഇതായിരുന്നു അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണം. ഇന്നത്തെ ആൾക്കാരെടുക്കുന്നത് പോലെ സ്വന്തം പോക്കറ്റ് വലുതാക്കുകയും സ്വന്തം ഖജനാവ് വലുതാക്കുകയും സ്വന്തം വീടും സൗകര്യങ്ങളുമെല്ലാം വലുതാക്കുകയും വീടും വസ്തുവകകൾ വാങ്ങി സ്വന്തമായിട്ട് അങ്ങ് വലുതാവുകയാണ് ഇന്നത്തെ ഭരണാധികാരികൾ ചെയ്യുന്നത്. ഇവകളെല്ലാം നാം കണ്ടുപഠിക്കുക. അല്ലാഹു തആല നമ്മുടെ ഭരണാധികാരികൾക്ക് നല്ല ഭരണങ്ങൾ കാഴ്ചവെക്കുവാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു തആല നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.